സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. പതിനെട്ടാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. എല്ലാ എക്സിറ്റ് പോളുകളും എഴുതിത്തള്ളിയ ഒരു മുന്നണി അതിന്റെ ഐതിഹാസികമായ യാത്ര ആരംഭിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളാണ് ആദ്യ മണിക്കൂറിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ഞാൻ ഈ വാർത്ത നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഇന്ത്യ മുന്നണി എത്തിച്ചേർന്നിരിക്കുന്നു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന കേവല ഭൂരിപക്ഷത്തിലേക്ക് വെറും രണ്ട് സീറ്റ് അകലെയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ മുന്നണി എത്തി നിൽക്കുന്നത്. ഇന്ത്യയിൽ അദ്ദേഹം കൊണ്ട മഴയ്ക്കും വെയിലിനും മഞ്ഞിനും യഥാർത്ഥത്തിൽ ഫലമുണ്ടായിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന റിസൾട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആത്യന്തികമായ ഫലം എന്തു തന്നെയായാലും ഏകപക്ഷീയമായ ഒരു ഭൂരിപക്ഷം എൻ ഡി എക്കുണ്ടാകും എന്ന് പ്രവചിച്ച എല്ലാ എക്സിറ്റ് പോളുകളും ഇന്ത്യയുടെ മണ്ണിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇന്ത്യ മതേതരത്വത്തിന്റെ ഏറ്റവും സുന്ദരമായ ഭൂമികയാണെന്ന് ലോകത്തെ ഒരിക്കൽ കൂടി അറിയിക്കാനും അത് പ്രഖ്യാപിക്കാനും ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകൾക്ക് സാധിച്ചിരിക്കുന്നു. എല്ലാ എക്സിറ്റ് പോളുകളും കണ്ട് വീർപ്പുമുട്ടിക്കഴിഞ്ഞ ഇന്ത്യൻ ജനത ഇതാ ഒരു തിരിച്ചുവരവിന്റെ ഏറ്റവും സുപ്രധാനമായ വഴിയിലാണ് ഈ നിമിഷത്തിൽ നിൽക്കുന്നത്. ഇന്ത്യയിൽ ഒരിക്കൽ കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ കടന്നു വരാനുള്ള എല്ലാവിധ സാധ്യതകളും ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. നോക്കൂ, ഒരു ഘട്ടത്തിൽ വാരാണസിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, എൻ ഡി എയുടെ ബ്രാൻഡ് അംബാസഡർ, പത്തു വർഷക്കാലം ഭാരതീയ ജനതാ പാർട്ടിയെ നയിച്ച ഒരു മനുഷ്യൻ ആറായിരം വോട്ടിന് വരെ പിന്നിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് ചെറിയ സൂചനയല്ല. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി വിട്ടൊഴിഞ്ഞ അമേഠിയിൽ സ്മൃതി ഇറാനി പോലും പിന്നിലേക്ക് പോയി എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് അത്ഭുതകരമായിട്ടുള്ള ആശങ്കാ നിർഭരമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മുന്നേറ്റം ഇപ്പോൾ ഇന്ത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഉത്തർപ്രദേശിന്റെ മണ്ണിലാണ്. യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും ഓരോ ഗ്രാമവീഥികളിലും പ്രചരണം നടത്തി ഇഞ്ചിഞ്ചായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെ, സമാജ്വാദി പാർട്ടിക്കെതിരെ കടുത്ത പോരാട്ടം നടത്തിയ ഒരു മണ്ണിൽ നാൽപ്പത്തിയഞ്ചിലധികം സീറ്റുകളിൽ ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്നു എന്ന വാർത്ത ഇന്ത്യൻ ജനാധിപത്യത്തിന് ആശാവഹമായിട്ടുള്ള വാർത്ത തന്നെയാണ്. രാഹുൽ, അങ്ങ് തന്നെയാണ് ഈ രാജ്യത്തിന്റെ നേതാവ് എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. അങ്ങ് ഏറ്റുവാങ്ങിയ അപമാനങ്ങൾ, അങ്ങേക്ക് നേരിടേണ്ടി വന്ന അപകടകരമായ വഴികൾ, ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിക്കാൻ ഇത് അങ്ങേക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ജനത അങ്ങയോടൊപ്പമാണ് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ ഇന്ത്യയിലെ നാൽപ്പത്തിയഞ്ച് ശതമാനം ആളുകളുടെ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ ഇതാ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി എഴുപത് കേവല ഭൂരിപക്ഷത്തിന് രണ്ടു സീറ്റ് അകലെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കും എന്ന കൃത്യമായ സൂചനകൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നു.